എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ മുടിയിലെ താരൻ പോകുന്നതിനും അതേപോലെ മുടി കൊഴിച്ചിൽ മാറുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ പറ്റിയൊരു അടിപൊളി പായ്ക്കാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലതായിട്ട് വളരുന്നതിന് ഞാൻ ചെയ്ത ഒരു പായ്ക്കാണ്. അത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയാണ്. നമ്മുടെ ചെമ്പരത്തിയുടെ ഇല, 5 ഇതളുള്ള ചെമ്പരത്തിയുടെ ഇല, അതേപോലെ കറിവേപ്പില, പിന്നെ മുരിങ്ങയില, കറ്റാർവാഴ. ഇത് ഇത്രയും കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പം ഇതേപോലെ കിട്ടും. ഇതാണ് നമ്മുടെ തലയിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. നമ്മുടെ ചെമ്പരത്തിയില മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനും മുടിക്ക് നല്ലൊരു നിറം കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അതേപോലെ കറിവേപ്പില നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. നല്ല നിറം കിട്ടാനായിട്ട്, നല്ല കറുത്ത നിറം കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ മുരിങ്ങയില നമ്മുടെ തലയിലെ താരനൊക്കെ പോകുന്നതിനും മുടി വളരുന്നതിനുമൊക്കെ സഹായിക്കുന്നു. അതേപോലെ കറ്റാർവാഴയും നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒന്നാണ്. ഇതെല്ലാം കൂടി അരച്ച് നമ്മൾ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് വളരും. ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കുക. നമ്മുടെ മുടി നല്ല ആരോഗ്യമുള്ള മുടി വളർച്ചയ്ക്ക് വളരെ നല്ലൊരു പായ്ക്കാണ്. പിന്നെ പായ്ക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നല്ലതുപോലെ മുടിയുടെ ചെടക്കൊക്കെ കളഞ്ഞ് നമ്മൾ ഏത് ഓയിലാണോ പുരട്ടുന്നത് അതൊക്കെ ഒന്ന് പുരട്ടി നല്ല രീതിയിലൊരു മസാജൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ പായ്ക്ക് തലയോട്ടിയിലേക്കൊക്കെ ചെല്ലത്തക്ക രീതിയിൽ വേണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട്. അത് തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കണമെങ്കിലേ അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. കുറച്ചുകൂടി സമയം വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. തലനീരിറങ്ങുകയും പനി അങ്ങനെയൊക്കെയുള്ള കുഴപ്പം ഉണ്ടാകുന്നവരൊക്കെ അരമണിക്കൂറെങ്കിലും വെക്കുക, അല്ലെങ്കിൽ 10-20 മിനിറ്റെങ്കിലും വെക്കണം. എങ്കിലേ നമുക്ക് നല്ല രീതിയിലൊരു ഗുണം കിട്ടുകയുള്ളൂ. ഈ ഒരു പായ്ക്ക് നമ്മൾ തലയോട്ടിൽ മാത്രമല്ല മുടിയിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുടിയുടെ അറ്റത്തൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ മുടിയൊക്കെ സ്പ്ലിറ്റായി പോകും. ചിലർക്കൊക്കെ മുടിയുടെ അറ്റം സ്പ്ലിറ്റ് ആകുന്ന രീതിയുണ്ടല്ലോ, അതൊക്കെ മാറുന്നതിനും അതേപോലെ താരൻ മാറുന്നതിനും താരൻ മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലൊക്കെ മാറുന്നതിനൊക്കെ വളരെ നല്ലതാണ്. കറിവേപ്പില ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുന്നതിനും നല്ലതാണ്. ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് കെട്ടി വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി കളയുക. നമ്മുടെ മുടി നന്നായിട്ട് വളരും. അപ്പോൾ എത്ര മുടിയില്ലാത്തവരും ഈ രീതിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും.
അതേപോലെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ കൊണ്ട് ചിലർക്കൊക്കെ മുടി പൊഴിച്ചിലുണ്ടാകാറുണ്ട്. അതൊക്കെ ആ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി വളരുന്നതിനൊക്കെ ഈ ഒരു പായ്ക്ക് നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഉപയോഗിക്കുക. നമ്മൾക്ക് ഒരു മാസം ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. നമ്മുടെ മുടി നന്നായിട്ട് വളരും. ചിലവരുടെ എങ്കിലും മുടിയൊക്കെ കണ്ടാൽ ഒരു ആരോഗ്യമില്ലാത്തതുപോലെ തോന്നും, ഒരു മയമില്ലാത്തതുപോലെ തോന്നും മുടി കണ്ടാൽ. അതിനൊക്കെ മാറുന്നതിന് വളരെ നല്ലൊരു പായ്ക്കാണ് ഇത്. അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് ഉണ്ടാകും. നമുക്കൊട്ടും പാടില്ലാതെ തന്നെ നമ്മുടെ തൊടിയിലുള്ള സാധനങ്ങളൊക്കെ പറിച്ചൊന്ന് അരച്ച് നമ്മുടെ തലയിൽ പുരട്ടിയാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുമല്ലോ. നമ്മൾ ഈ പുറത്തു നിന്നൊക്കെ ഹെയർ ഓയിലൊക്കെ മേടിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ് ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടെ മുടി സംരക്ഷിക്കുന്നത്. മുടി ഒട്ടും പൊഴിയാതിരിക്കത്തില്ല, ഒന്ന് രണ്ട് മുടി എന്തായാലും പൊഴിയുകയൊക്കെ ചെയ്യും. പിന്നെ സാധാരണ ഒരുപാട് മുടിയൊക്കെ പൊഴിയുന്നവർ ഇത് നമ്മൾ ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല വ്യത്യാസം കാണാൻ കഴിയും. മുടി പൊഴിച്ചിലൊക്കെ കുറഞ്ഞതായിട്ട് അറിയാൻ പറ്റും. നമ്മുടെ മുടി കാണുമ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മുടിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മുടെ മുടിയൊക്കെ ഒന്ന് കോതിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഈ പായ്ക്ക് അപ്ലൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.